കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
തിരുവില്വാമല എഴുന്നള്ളത്ത്കടവ് റോഡിന്റെ തകർച്ചയിൽ പ്രതിഷേധം ശക്തമാകുന്നു. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരും മുമ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങണമെന്ന ആവശ്യം ശക്തം. തിരുവില്വാമല എഴുന്നള്ളത്ത്കടവ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാകുന്നു. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിലൂടെയുള്ള യാത്ര ദുസ്സഹമാണെന്ന് ചൂണ്ടിക്കാട്ടി മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ രംഗത്തെത്തി. തിരുവില്വാമല കൊണ്ടാഴി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന എഴുന്നള്ളത്ത്കടവ് റോഡ് പൂർണ്ണമായും തകർന്ന് മെറ്റലുകൾ ഇളകിയ നിലയിലാണ്. ഇരുചക്രവാഹന യാത്രികർ ഉൾപ്പെടെയുള്ളവർക്ക് ഈ പാതയിലൂടെയുള്ള യാത്ര വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. സമീപത്തുള്ള ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളും ഈ ദുരിതപാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. റോഡ് നവീകരണത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും MLA fund ഉൾപ്പെടെ 54 ലക്ഷം രൂപ വകയിരുത്തി ടെൻഡർ നടപടികൾ പൂർത്തിയായതാണെന്ന് എം ഉദയൻ വ്യക്തമാക്കി.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ജലജീവൻ പദ്ധതി നടപ്പിലാക്കിയത് വഴി ഗ്രാമീണ റോഡുകളൊക്കെ തന്നെ ശോച്യാവസ്ഥയിലാണ്. കഴിഞ്ഞ ഭരണസമിതിയുടെ അവസാന കാലഘട്ടത്തിലാണ് ഏതാണ്ട് 36ഓളം റോഡുകൾ ജില്ലാ കളക്ടറുടെ പ്രത്യേക അനുമതിയോടുകൂടി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് പല റോഡുകളും പൂർത്തീകരിച്ച് വരികയാണ്. പക്ഷേ എഴുന്നള്ളത്തുപാത റോഡ് എന്ന് പറയുന്ന രണ്ട് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിക്കുന്ന ഏറ്റവും പ്രധാന പാതയാണ്. കഴിഞ്ഞ കുറേ വർഷമായി റോഡ് വലിയ ശോച്യാവസ്ഥയിലാണ്. വാഹനങ്ങളൊന്നും പോകാൻ കഴിയാത്ത സ്ഥിതി നിലനിൽക്കുകയാണ്. ബഹുമാനപ്പെട്ട MLA മുഖ്യമന്ത്രിയുടെ പ്രകൃതി ദുരിത ഫണ്ടിൽ നിന്നും ഏതാണ്ട് 30 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് 24 ലക്ഷം രൂപയും ചേർത്ത് 54 ലക്ഷം രൂപയ്ക്കുള്ള പണി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. കരാറുകാരനിടയ്ക്ക് എന്തോ വർക്കൊക്കെ ചെയ്തുവെങ്കിലും ഇപ്പോൾ ആ വർക്ക് ചെയ്യാതെ കിടക്കുന്ന സ്ഥിതിയിലേക്ക് കാണപ്പെടുകയാണ്. വളരെയേറെ യാത്രക്കാരൊക്കെ തന്നെ വളരെയേറെ ബുദ്ധിമുട്ടുകയാണ്. എത്രയും പെട്ടെന്ന് ആ റോഡിൻ്റെ പണി പൂർത്തീകരിക്കാനുള്ള നടപടികൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ അധികാരികളുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടാവണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഫെബ്രുവരി അവസാനത്തോടു കൂടി മാർച്ച് ആദ്യ വാരത്തോടു കൂടി തന്നെ ഒരുപക്ഷെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നേക്കാം. വീണ്ടും ഇതിനൊരു ഡിലേ വരാനുള്ള സാധ്യതകളുണ്ട് എന്ന് കണ്ടതുകൊണ്ടാണ് ഇത് എത്രയും പെട്ടെന്ന് കരാറുകാരനെ കൊണ്ട് ചെയ്യിക്കാനുള്ള നടപടികൾ ഉദ്യോഗസ്ഥരുടെയും അതുപോലെ തന്നെ ഭരണസമിതിയുടെയും ഒക്കെ ഭാഗത്തുനിന്നുണ്ടാവണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ആ റോഡിനെ കുറിച്ച് നമുക്കറിയാം, കൂടുതൽ ആളുകൾ ആ റോഡ് ഉപയോഗിക്കുന്നതാണ്. ബഡ്സ് സ്കൂൾ അവിടെയാണ്. അതുപോലെ തന്നെ രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡ്, നിരവധിയായ യാത്രക്കാർ ആ വഴി കടന്നു പോവുകയാണ്. വളരെയേറെ ശോച്യാവസ്ഥയിൽ നിൽക്കുന്ന ആ റോഡ് പൂർത്തീകരിക്കാനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്ന്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിനു മുൻപായി നിർമ്മാണ പ്രവർത്തനങ്ങൾ അടിയന്തരമായി ആരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ജൽജീവൻ മിഷൻ പദ്ധതിക്കായി വെട്ടിപ്പൊളിച്ച മറ്റ് റോഡുകളും പുനരുദ്ധരിക്കാതെ കിടക്കുന്നത് പഞ്ചായത്തിൽ വ്യാപകമായ യാത്രാക്ലേശത്തിന് കാരണമാകുന്നുണ്ട്. അധികൃതരുടെ അനാസ്ഥ തുടർന്നാൽ ശക്തമായ ജനകീയ പ്രതിഷേധത്തിന് വഴി തുറക്കുമെന്ന സൂചനയാണ് പ്രദേശവാസികൾ നൽകുന്നത്. News desk CCV.